അഫാനുമായുള്ള തെളിവെടുപ്പ് തുടരുകയാണ്.
അതിൽ ഇപ്പോൾ പേരുമല പേരുമല പേരുമലയിലെ ആ വീട്ടിലാണ് എത്തിച്ചിരിക്കുന്നത്.
പോലീസ് സംഘം പേരുമലയിലെ വീട്ടിലെത്തിയെന്നുള്ളൂ. പേരുമല ആദ്യ വീട്ടിൽ എന്നാൽ അഫാന്റെ വീടാണിത്, പേരുമല. ഇവിടെ നിന്നാണ് ഈ പറയുന്ന കുറ്റകൃത്യങ്ങളുടെ തുടക്കം. ഈ വീട്ടിലാണ് അമ്മയെ ഷാളിൽ കുരുക്കി താഴെ തറയിലടിക്കുന്നത്. അതിൽ സഹോദരൻ, ആ അത് ആ തുടക്കം അവിടെയാണ്.
സഹോദരൻ അല്ലെ, സഹോദരൻ അതുപോലെ തന്നെ സുഹൃത്ത്, വനിതാ സുഹൃത്ത് ഒക്കെ.
ഇവിടെ ഷഫീദ് റാവുത്തറുണ്ട് തത്സമയം ചേരുന്നു. ഷഫീദ്, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
എസ് കെ ഇപ്പോൾ തെളിവെടുപ്പ്, അതായത് അഫാനുമായിട്ടുള്ള തെളിവെടുപ്പ് പോലീസ് ഇപ്പോൾ പേരുമലയിലെ വീട്ടിലെത്തിയിട്ടുണ്ട്. പാങ്ങോട് പോലീസാണ് ഈ പേരുമലയിലെ വീട്ടിലെത്തിയിട്ടുള്ളത്. ഇടയ്ക്ക് ഒരു സി ഡി എമ്മിലും അതേപോലെ തന്നെ പെട്രോൾ പമ്പിന്റെ മുൻവശവുമൊക്കെ ഈ വാഹനത്തിൽ നിറക്കാതെയുള്ള പോലീസ് ചില കാര്യങ്ങൾ അഫാനോട് ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. ഒടുവിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത് അഫാൻ താമസിച്ച പേരുമലയിലെ ഈ ക്രൂര കൊലപാതകങ്ങൾ നടന്ന, പ്രത്യേകിച്ച് രണ്ട് കൊലപാതകവും ഒരു കൊലപാതക ശ്രമവും നടന്ന അഫാന്റെ സ്വന്തം വീട്ടിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ വെച്ചാണ് അഫാൻ അഫാന്റെ മാതാവ് ഷെമിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്, ക്രൂരമായി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. സഹോദരനെയും അതേപോലെ തന്നെ പെൺ സുഹൃത്തിനെയും ഈ വീട്ടിലേക്ക് എത്തിച്ചായിരുന്നു കൊലപ്പെടുത്തിയത്. അതിൻ്റെയൊക്കെ അവശേഷിപ്പുകൾ, ബാക്കി പത്രങ്ങളൊക്കെ ഇപ്പോഴും നമുക്ക് ഈ വീടിന്റെ മുൻവശങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഏതായാലും ആ വീട്ടിലേക്ക്, ക്രൂര കൊലപാതകത്തിന്റെ ആസൂത്രണം നടന്ന വീട്ടിലേക്ക്, ആ മാനസികാവസ്ഥയിലേക്ക് അഫാൻ എത്തിയ വീട്ടിലേക്ക് അഫാനുമായി പോലീസ് സംഘം എത്തിയിരിക്കുന്നു. വരുന്ന വഴിക്ക്, അതായത് എസ് കെ നമ്മൾ ഈ താഴെ പാങ്ങോട് നിന്നും വാഹനം നേരെ വന്നത് കാരേറ്റ് വഴി വെഞ്ഞാറമൂട് ഭാഗത്തേക്കാണ്. അപ്പോൾ ഈ കാരേറ്റ് എത്തുന്നതിന് മുൻപ് ഒരു സി ഡി എം, അതേപോലെ തന്നെ ആ ഒരു പെട്രോൾ പമ്പ്, ഇവിടങ്ങളിൽ പോലീസ് വാഹനം സ്ലോ.
റാവുത്തർ വിവരങ്ങൾ നൽകുകയായിരുന്നു. പേരുമലയിലെ വീട്ടിലെത്തി എത്തിയേക്കാണ് ഇപ്പോൾ തെളിവെടുപ്പ്. ഇവിടെയാണ് അവൻ്റെ ചോരക്കളിക്ക് തുടക്കം കുറിക്കുന്നത്. അമ്മയെ കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടാണ്, അമ്മ കൊല്ലപ്പെട്ടു എന്ന് കരുതിയാണ് അവിടെ നിന്ന് ഇറങ്ങി പുറപ്പെടുന്നത്. അവിടെ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് ഏഴ് കിലോമീറ്റർ അപ്പുറമുള്ളൊരു വീട്ടിലേക്ക്, പിന്നീട് അരമണിക്കൂർ യാത്രയാണ് മറ്റൊരു വീട്ടിലേക്ക്. അങ്ങനെ മൂന്ന് വീടുകളിലായി കൊലപാതകം നടത്തി പൂർത്തിയായി പിന്നീട് തിരികെ ഈ വീട്ടിലേക്ക് എത്തി. ഈ വീട്ടിലാണ് സ്വന്തം അനിയനെയും പെൺസുഹൃത്തിനെയും ഈ വീട്ടിൽ പേരുമലയെ ചോരമലയാക്ക് എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങേയറ്റം കിരാതമായ കൊലപാതകങ്ങൾ കണ്ടൊരു വീടാണ്. ആ വീട്ടിലേക്ക് എത്തിച്ചാണ് ഇപ്പോൾ തെളിവെടുപ്പ്. അങ്ങനെ അഞ്ച് കൊലപാതകങ്ങൾ പൂർത്തീകരിച്ച് ഈ വീടിൻ്റെ വാതിൽ പൂട്ടി, ഗേറ്റും പൂട്ടി, നന്നായി കുളിച്ചു പോയി പോലീസ് സ്റ്റേഷനിൽ ഹാജരായ ആ പ്രതിയുടെ മാനസികമായ ആ സമയത്തുണ്ടായിരുന്ന കൂസലില്ലായ്മയൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. ഷഫീദ് റാവുത്തർ തുടരുന്നു. ഷഫീദ്, ഈ വീട്ടിൽ രണ്ട് കൊലപാതകങ്ങൾ നടന്നു. എന്താണ് ഒരു ഒരു കൊലയ്ക്ക് സമാനമായ ഉപദ്രവം നടന്നു ഈ വീട്ടിൽ.
ഹഷ്മി, അങ്ങനെ പറയുമ്പോൾ പോലും അതായത് ഈ ഈ കൊലപാതക പരമ്പരയുടെ ഏറ്റവും ക്രൂരത വെളിപ്പെടുത്തുന്ന സംഭവ വികാസങ്ങൾ നടന്നത് ഇവിടെ വെച്ചാണ്. അതായത് ഈ മാതാവിനെ കൊലപ്പെടുത്താനുള്ള ആദ്യ ശ്രമം, അതിനുശേഷം ഈ സൽമാ ബീവിയെ കൊലപ്പെടുത്താൻ പാങ്ങോട്ടേക്കുള്ള യാത്ര, തിരികെ എത്തിയ ശേഷം ആയുധം കയ്യിൽ കരുതി വീണ്ടും മാതാവിനെ തലക്കടിച്ച് കൊല കൊലപാതകം ഉറപ്പുവരുത്താനുള്ള അഫാന്റെ നീക്കം നടന്നത് ഈ വീട്ടിൽ വെച്ചാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് അഫാൻ ഇത്രയും കാലം അഫാന്റെ ഒപ്പം ഉണ്ടായിരുന്ന അഫാന്റെ സഹോദരൻ അഫ്സാനെ കൊലപ്പെടുത്തിയത് ഇവിടെ വെച്ചാണ്. ആ പെൺ സുഹൃത്തിനെ വിശ്വസിച്ച് ഈ വീട്ടിൽ നിന്ന് ട്യൂഷൻ പഠിക്കാനെന്ന ട്യൂഷൻ എടുക്കാനെന്ന രീതിയിൽ ആ ഇറങ്ങി വന്ന ഫർസാനെ കൊലപ്പെടുത്തിയത് ഇവിടെ വെച്ചാണ്. അങ്ങനെ ഈ ക്രൂര കൊലപാതകത്തിന്റെ പല കാര്യങ്ങളും, പല നിർണായകമായിട്ടുള്ള കാര്യങ്ങളും നടന്ന വീട് ഇതാണ്. പേരുമലയിലെ അഫാന്റെ ഈ വീടാണ്. ഈ വീട്ടിലാണ് അഫാൻ ജനിച്ചു വളർന്നത്. ഇവിടെയാണ് ഈ ഈ ആസൂത്രണം സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും നടന്നത് ഇവിടെയാണ്. ഇവിടെ വളരെ നിർണായകമാകും ഈ തെളിവെടുപ്പ്. കാരണം കൂടുതൽ വിവരങ്ങൾ അഫാനിൽ നിന്ന് ചോദിച്ചറിയണം. അതിനപ്പുറത്തേക്ക് എന്തൊക്കെയായിരുന്നു ആസൂത്രണം, ഈ ആയുധം എവിടെ കരുതി, അതിനൊക്കെ അപ്പുറത്തേക്ക് ആദ്യം നടന്ന സംഭവ വികാസങ്ങൾ എന്ത്, ആ മാനസികാവസ്ഥയിലേക്ക് അഫാൻ എത്തിച്ചത്. അഫാൻ ഇതിനോടകം പോലീസിനോട് പറഞ്ഞിട്ടുള്ളത് ഈ മാതാവിനെ കൊലപ്പെടുത്തിയ മാനസികാവസ്ഥയിൽ മറ്റു കൊലപാതകവും അത് വൈരാഗ്യത്തിൽ നടത്തിയ കൊലപാതകങ്ങളടക്കമുണ്ട്, അതിലേക്ക് തിരിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ കൊലപാതകം നടത്താൻ കാരണമായിട്ടുള്ള എന്തൊക്കെ സംഭവ വികാസങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അഫാനിൽ നിന്ന് വ്യക്തമായി പോലീസിന് ശേഖരിക്കേണ്ടതായിട്ടുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞത് കടബാധ്യത സംബന്ധിച്ച ലിസ്റ്റുണ്ടോ, അഫാന്റെ ഈ വീട്ടിലെ ജീവിതം എങ്ങനെയാണ്, ഏത് മാനസികാവസ്ഥയിലാണ് അഫാൻ ഈ അവസാന ദിവസങ്ങൾ ഉണ്ടായിരുന്നത്, അതിനെന്തൊക്കെ കാരണങ്ങളുണ്ട്, അതിനെ സ്ഥിരീകരിക്കാൻ കഴിയുന്ന എന്തൊക്കെ തെളിവുകളുണ്ട്, ഇതടക്കമുള്ള പൂർണ്ണമായൊരു തെളിവ് ശേഖരണമാണ് ഇപ്പോൾ പേരുമലയിലെ വീട്ടിൽ നടക്കുന്നത്. ഒരുപക്ഷേ ഇത് കഴിഞ്ഞാൽ ഇന്നത്തെ തെളിവെടുപ്പ് പോലീസ് പൂർത്തിയാക്കിയേക്കും. ശേഷം പാങ്ങോട് പോലീസ് സ്റ്റേഷനിലേക്ക് അഫാനുമായി പോലീസ് സംഘം മടങ്ങും. പാങ്ങോട് പോലീസ് സ്റ്റേഷൻ പോലീസിന്റെ കസ്റ്റഡിയിൽ ഈ സൽമാ ബീവിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട അഫാനുള്ളത് നാളെ നാളെ വൈകിട്ട് നാല് മണി വരെയാണ്. അപ്പോൾ അതുവരെയുള്ള സമയം ഇനിയും കിടക്കുകയാണ്. വിശദമായ ചോദ്യം ചെയ്യൽ നടക്കുന്നുണ്ട്. ഈ തെളിവെടുപ്പ് ഘട്ടങ്ങളിലൊക്കെ തന്നെ അഫാനോട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. ഏതായാലും നേരത്തെ ഹഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ വലിയ ഞെട്ടലോടെ ഈ ഈ നാട്ടുകാർ കേട്ടൊരു വാർത്തയായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇവിടെ ഉണ്ടായതിൻ്റെയൊക്കെ അവശേഷിപ്പുകൾ ഇവിടും ഇപ്പോഴും ഇവിടെ തുടരുന്നുണ്ട്. ഏതായാലും ആ ഇപ്പോൾ ഈ വീടിൻ്റെ അകത്തേക്ക് കയറിപ്പോയിട്ടുണ്ട്. ഇവിടെയും നമ്മൾ സങ്കടപ്പെടുത്തുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടി നടന്നിട്ടുണ്ട്. അതായത് പോലീസ് നിലവിൽ പങ്കുവയ്ക്കുന്ന വിവരപ്രകാരം ഈ സഹോദരൻ അഫ്സാനോടും അതേപോലെ തന്നെ പെൺസുഹൃത്ത് ഫർസാനയോടും താൻ മുൻപ് നടത്തിയ കൊലപാതകങ്ങളെക്കുറിച്ച് അഫാൻ പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതും നടന്നത്, അതായത് ഈ കൊലപാതക വിവരണവും നടന്നത് ഈ വീട്ടിലാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാരണങ്ങളാലും ഈ വീട് നിർണായകമാണ്. പാങ്ങോട് പോലീസിനെ സംബന്ധിച്ച് അവരുടെ അവർ അവരുടെ കേസ് അത് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസാണെങ്കിൽ കൂടി അതിന്റെ മോട്ടീവ്, അതിന്റെ മാനസികാവസ്ഥയിലേക്ക് അഫാൻ പരുവപ്പെട്ടത്, അതിന്റെ ചിന്ത നടന്നത്, അതിന്റെ ആദ്യ ക്രൈം ഒക്കർ ചെയ്തത്, സ്വന്തം മാതാവിനെ കഴുത്തിൽ ഷാൾ കുരുക്കിയത് അടക്കമുള്ള കാര്യങ്ങൾ നടന്നത് ഇവിടെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ തെളിവെടുപ്പ് നിർണായകമാണ്.
ഓക്കെ ഓക്കെ
അല്പസമയത്തിനുള്ളിൽ തിരികെ പാങ്ങോട് സ്റ്റേഷനിലേക്ക് അഫാനുമായി പോലീസ് സംഘം മടങ്ങിയേക്കും.
ഓക്കെ ഷെഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. വെഞ്ഞാറമൂട് കൊലക്കേസിലെ പ്രതി അഫാനുമായിട്ടുള്ള തെളിവെടുപ്പ് പുരോഗമിക്കുകയാണ്.